ഹായ് ഡിയേഴ്സ്, വടക്കൻ കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന പൂരോത്സവം അവസാനിച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ നമ്മൾ പൂരത്തിന് വേണ്ടിയിട്ടുള്ള പൂരട ഉണ്ടാക്കാനായിട്ട് പ്ലാവില പറിക്കുകയാണ്. സാധാരണയായിട്ട് ചമത ഇലയിലാണ് പൂരട ഉണ്ടാക്കേണ്ടത്. അത് നമുക്ക് കിട്ടാൻ പ്രയാസമായിരിക്കും. അതുകൊണ്ടാണ് ഇതുപോലെ പ്ലാവിലയിൽ ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് പൂരട ഉണ്ടാക്കാനുള്ള മാവ് കുഴച്ചെടുക്കാം. നമ്മൾ ഒരു കപ്പ് അരിപ്പൊടി എടുക്കുന്നതിൽ കാൽ ഭാഗം പുട്ടുപൊടിയും ബാക്കി മുക്കാൽ ഭാഗം നൈസായിട്ടുള്ള അരിപ്പൊടിയുമാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ എടുക്കണമെന്നില്ല, നൈസായിട്ടുള്ള അരിപ്പൊടി ഫുള്ളായിട്ട് എടുത്താലും മതി. ഇത് കുഴച്ചെടുക്കാനായിട്ട് ചൂടുവെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഒരല്പം ഗ്ലാസ്സിലെടുത്തിട്ട് അതിൽ ഉപ്പ് ചേർത്തതാണ്. ആദ്യം നമുക്ക് ഈ ഒരു ഉപ്പ് വെള്ളം വെച്ചിട്ട് കുഴച്ചെടുക്കാം. എന്നിട്ട് ഉപ്പ് പാകത്തിനായ ശേഷം സാധാരണ ചൂടുവെള്ളം വെച്ച് കുഴച്ചിട്ട് പാകത്തിനാക്കിയെടുക്കാം. ഇപ്പോൾ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. നേരത്തെ പറിച്ചു വെച്ച പ്ലാവില നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു കോൺ ഷേപ്പിലാക്കിയിട്ടാണ് നമ്മൾ അട ചുട്ടെടുക്കുന്നത്. പ്ലാവില എടുത്തിട്ട് ഈ ഒരു ഷേപ്പിലാക്കിയ ശേഷം പച്ച ഈർക്കൽ വെച്ച് സൈഡിൽ നമ്മൾ കുത്തി കൊടുക്കണം. എന്നാൽ മാത്രമേ അത് ആ ഒരു ഷേപ്പിൽ തന്നെ നിൽക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാം ഇതുപോലെ ആദ്യം ചെയ്തെടുക്കാം. ഒരുപാട് മൂത്ത പ്ലാവിലയാണെങ്കിൽ ഇതുപോലെ മടക്കുമ്പോൾ അത് കീറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഒരുപാട് മൂക്കാത്ത ഇല നോക്കിയിട്ട് പറിക്കുക. ഇനി അഥവാ എല്ലാം മൂത്തതാണെങ്കിൽ കുറച്ചൊന്ന് വാട്ടിയെടുത്താൽ മതി. എന്നാൽ ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് മടക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പറിച്ചതിലും ഒരുപാട് മൂത്ത ചപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തീയിൽ വാട്ടിയ ശേഷമാണ് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുത്തത്. പ്ലാവിൽ ഷേപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത പണി ഇതിൻ്റെ ഫില്ലിങ്ങൊക്കെ റെഡിയാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ശർക്കരയും തേങ്ങയാണ് ഇതിൻ്റെ ഫില്ലിങ് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് തേങ്ങ ചിരകി വെക്കാം.
തേങ്ങ ചിരകി വെച്ച ശേഷം ശർക്കര കൂടി ഇതുപോലെ ചെറുതായിട്ട് പൊടിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ അല്ലെങ്കിൽ ശർക്കര പാവാക്കിയ ശേഷം അതിൽ നമ്മൾ തേങ്ങ ചിരകിയതും കൂടി ചേർത്തിട്ട് ചെയ്തെടുക്കാം. പക്ഷേ ആദ്യമായിട്ടൊക്കെ ചെയ്തെടുക്കുന്നവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ശർക്കര പാനി ലൂസായാലോ അതല്ലെങ്കിൽ കുറച്ച് കുറുകിപ്പോയാലോ നമുക്ക് ആ ഒരു പെർഫെക്ഷനോടെ ഈ ഒരു പൂരട ഉണ്ടാക്കാൻ കഴിയില്ല. ഇനി ഈ ഫില്ലിങ്ങിൻ്റെ കൂടെ ചേർക്കാനായിട്ട് കുറച്ച് ഏലക്കായും ജീരകവും കൂടി നമുക്ക് ഒന്ന് വറുത്തിട്ട് പൊടിച്ചെടുക്കാം. ആദ്യം കുറച്ച് ഏലക്കായ ചേർത്ത് കൊടുത്ത ശേഷം അതൊന്ന് ചൂടായി വരുമ്പം ജീരകം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ സാധാരണ ചെറിയ ജീരകമാണ്. രണ്ടും ഒരുപാട് ചേർത്ത് കൊടുക്കാൻ പാടില്ല, കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. കൂടിപ്പോയാൽ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. രണ്ടും കൂടി ചെറുതായൊന്ന് ചൂടാക്കിയാൽ മതി. കുറച്ച് തണുത്ത ശേഷം ഇതുപോലെ പഞ്ചസാര കൂടി ചേർത്തിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ പൂരട ഉണ്ടാക്കാനുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫില്ലിങ്ങിനുള്ള തേങ്ങയും ശർക്കരയും ഒരുമിച്ച് മിക്സ് ചെയ്ത് വെക്കാത്തതിൻ്റെ കാരണം ശർക്കര അലിഞ്ഞു പോകുന്നത് കൊണ്ടാണ്. ഇത് നമ്മൾ ഉണ്ടാക്കി തുടങ്ങുന്ന സമയത്ത് മാത്രം മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. നമ്മൾ കോണാക്കി വെച്ച ആ ഒരു പ്ലാവില എടുത്ത് അതിലേക്ക് ഒരല്പം മാവ് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ചൂണ്ട് വിരൽ വെച്ചിട്ടാണിത് എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ വിരലൊന്ന് ഒരു ബൗളിൽ ഒരല്പം വെള്ളം വെച്ച് അതിലൊന്ന് മുക്കിയ ശേഷം ഇതുപോലെ ആക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സ്മൂത്തായിട്ട് ആക്കിയെടുക്കാൻ പറ്റും. കണ്ടില്ലേ, ഇതുപോലെയാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച എല്ലാ പ്ലാവിലയിലും ഇതുപോലെ തന്നെ നമുക്ക് മാവ് നിറച്ച് കൊടുക്കാം. മാവൊക്കെ ആക്കി വെച്ച ശേഷം നമുക്കിതിൻ്റെ ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കിയെടുക്കാം. നമ്മൾ തേങ്ങയും ശർക്കരയും കൂടി ഇപ്പോൾ ഒരുമിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ച ജീരകവും ഏലക്കായും കൂടി ചേർത്ത് കൊടുക്കാം. അത് ഒരു നല്ല ഫ്ലേവറാണ് ഈ ഒരു ഫില്ലിങ്ങിന് കൊടുക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് നമുക്കെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇപ്പം ഞാൻ കുറച്ച് പ്ലാവിലയിൽ മാത്രം ഇതുപോലെ മാവ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഫില്ലിങ് ഇതുപോലെ നിറച്ച് കൊടുക്കാം. ഫുള്ളായിട്ട് ഫില്ലിങ് നിറച്ച് കൊടുക്കരുത്, ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം നിറച്ച് കൊടുക്കുക. ഇല്ലെങ്കിൽ നമുക്ക് ഒട്ടിച്ചെടുക്കാൻ പ്രയാസമായിരിക്കും. ഫില്ലിങ് നിറച്ച ശേഷം ഇതുപോലെ അതിൻ്റെ മുകൾ ഭാഗം തമ്മിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അത് നല്ല രീതിക്ക് തന്നെ അവിടെ ഒട്ടി നിൽക്കും. നമ്മൾ ഫില്ലിങ് ഫുള്ളായിട്ട് നിറച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒട്ടി നിൽക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഫുള്ളായിട്ട് നിറക്കാതെ മുക്കാൽ ഭാഗത്തോളം മാത്രം നിറച്ചെടുക്കുക. ഇനിയെല്ലാം ഇതുപോലെ തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാം.
ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ടാണ് ഇതുപോലെ 2-3 എണ്ണം ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു രീതിക്ക് നമുക്കെല്ലാം ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളെല്ലാം ഫില്ലിങ്ങൊക്കെ നിറച്ചിട്ട് ഇതുപോലെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ നമ്മൾ ഇഡലി പാത്രത്തിൽ വെള്ളം തിളക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം തിളച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ഇഡലി തട്ടിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് ഏകദേശം 20 to 25 മിനിറ്റൊക്കെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ അട നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇലയുടെ നിറമൊക്കെ മാറി അപ്പം ഇലയിൽ നിന്ന് വിട്ട് വന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. കുറച്ച് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഓപ്പൺ ആക്കാം. ഇപ്പം നന്നായി തണുത്ത് കഴിഞ്ഞതിന് ശേഷം പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പ്ലാവിലൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ ഉൾഭാഗം ഒന്ന് കാണാം. ഫില്ലിങ്ങൊക്കെ ചൂടോടെ കഴിക്കുന്ന സമയത്ത് നല്ല ജ്യൂസി ആയിട്ടാണ് ഉണ്ടാകുക. അപ്പോൾ ചൂടോടെ കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് ചമത ഇലയിൽ ഉണ്ടാക്കിയ പൂരടയാണ്. അപ്പോൾ ഇത് വേറൊരു സ്ഥലത്തുനിന്ന് നമുക്ക് തന്നതാണ്. അപ്പോൾ ഇതും നല്ല ടേസ്റ്റി ആയിട്ടാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ പൂരടയുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയിലെ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം.